സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, 59-ാം വാർഷികം ആണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ അരങ്ങേറുന്നത്. നമുക്കറിയാം, ഇതിനോടനുബന്ധിച്ച് നമ്മൾക്കൊക്കെ വിദ്യാഭ്യാസം എന്ന മഹത്തരമായ ഉന്നമനം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകിയ നമ്മുടെ 4 അധ്യാപകർ, അവർക്കുള്ള യാത്രയയപ്പുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, 30ഉം 35ഉം വർഷക്കാലം നമ്മളെ മക്കളെ വിദ്യാഭ്യാസപരമായി പഠിപ്പിക്കുകയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തുടക്കം കുറിക്കുകയും ചെയ്യപ്പെട്ടിട്ടുള്ള നമ്മോട് ഇന്ന് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന അധ്യാപകർക്ക് യാത്ര അയപ്പ് നൽകുക എന്നുള്ള കർത്തവ്യമാണ് നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത്. നമുക്കറിയാം, 30 വർഷക്കാലം എന്ന് പറയുമ്പോൾ 35ഉം 30ഉം വർഷക്കാലം നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ച് ഉന്നതരായ ഒരുപാട് ആളുകൾ ഇന്ന് ഇവിടെ റിട്ടയർമെന്റ് ചെയ്യുന്ന ആളുകൾ പഠിപ്പിച്ചതുണ്ടാകാം. അതിൽ സാധാരണക്കാരുണ്ടാകാം, ജോലിയെടുക്കുന്നവരുണ്ടാകാം, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും ഉണ്ടാകാം. നമ്മുടെ കാര്യം മനസ്സിലാക്കേണ്ടത് 3 വിഭാഗത്തെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. ഒന്ന് തൻ്റെ രക്ഷിതാവാണ്, രണ്ടാമത് നമ്മുടെ അധ്യാപകരാണ്. ഇത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ മുമ്പിൽ ഒട്ടനവധി വിദ്യാർത്ഥികൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വലിയ ഉദ്യോഗതലത്തിൽ വരെ പോയ നമ്മുടെ ഈ അധ്യാപകർ പഠിപ്പിച്ച മക്കൾ ഈ സ്കൂളിനകത്തുണ്ടായിരുന്നു എന്ന് നമുക്ക് അറിയാം. സാധാരണക്കാരുണ്ട്, നിത്യ തൊഴിലെടുക്കുന്നവരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, മാഷന്മാരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, 30-35 വർഷക്കാലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ആ അധ്യാപകരിവിടെ വിരമിക്കുമ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യം നമുക്കുണ്ടാകേണ്ടതായി. പക്ഷെ എന്താണെന്നറിയില്ല, പല ആളുകളും അതങ്ങനെയാണ്, അത് ഗൗനിക്കാതെ പോകല. സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത്. അവരെ യാത്രയയപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ എന്തായാലും ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് നമ്മൾ അത്യാവശ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നും അറിയാത്ത നമ്മൾ എല്ലാ സ്ഥലത്തും എത്തപ്പെടുന്നത് നമ്മുടെ അധ്യാപകരാണ്. ഒരു അധ്യാപകൻ പറയുന്നത് ഒരു ക്ലാസ്സിലെ കുട്ടിയെ എൻ്റെ കുട്ടി എന്നാ പറയുന്നത്, ഒരു രക്ഷിതാവ് പറയുന്നത് എൻ്റെ കുട്ടി എന്നാ. ഇത് പറയാനുള്ള അവകാശം രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാത്രമാണ് ദൈവതമ്പുരാൻ നൽകിയിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഏതായാലും 59 വർഷമായി നമ്മൾ ആഘോഷിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത അവർക്ക് സ്വാഗതം പറയുക എന്നുള്ള കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായത്. നമ്മുടെ ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അസ്കർ ആമയൂരാണ്. അദ്ദേഹം ഏതാനും നിമിഷത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി, ഈ മഹത്തായ പരിപാടി നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട MLA ഉദ്ഘാടനം ചെയ്യുക. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഒരുപാട് പരിപാടികൾ ഇതുപോലെ മറ്റു പല സ്കൂളുകളിലും ശനിയാഴ്ച ദിവസം ഒരുപാട് പരിപാടികൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് വൈകും. ഏതായാലും അടുത്ത നിമിഷം തന്നെ അദ്ദേഹം ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ പുതുതായി ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വിദ്യാഭ്യാസം നുകരാൻ, വിദ്യാഭ്യാസപരമായി ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ നമ്മളൊരു മുഖ്യ അതിഥിയെ നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം സഹജീതൻ എന്ന് പറയുന്ന ഒരു സാറാണ്. അദ്ദേഹം നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയും. അത് നിങ്ങൾക്ക് വിദ്യാഭ്യാസം നുകരാനാണ്, വിദ്യാഭ്യാസം എന്താണെന്ന് മനസ്സിലാക്കാനാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിക്കുന്നത് തൃക്കലങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷ, പ്രിയപ്പെട്ട ശങ്കരൻ ബ്ലോക്ക് മെമ്പർ, ശ്രീമതി ഷെരീഫത്തുനിസായി ward member, Shri Geethakumari, Suritha S, Abdul Majeed EP PTA president, Subramanian KT, Revathi Videsh, Shihab PTA vice president, Baburaj CPG, Baby Girija principal, Rajeev master head master, Renuka VK staff secretary, Jeena P, നന്ദി പ്രകാശിക്കുന്ന സുവർണ പി തുടങ്ങിയ ഒട്ടനവധി ആളുകൾ നമ്മളോട് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനുണ്ട്. അതിലുപരിയായി ഇവിടെ വരുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്ന വലിയൊരു സംഭവമുണ്ട്. ഇവിടുന്ന് ഇതേമാതിരി റിട്ടയർഡ് ചെയ്തു പോയ ഏതാനും അധ്യാപകരെ നമ്മളൊന്ന് കാണാൻ സാധിച്ചു എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ കണ്ടോ എന്ന് എനിക്കറിയില്ല, അവരൊക്കെ കാണണം നിങ്ങൾ. കാരണം നേരത്തെ പറഞ്ഞ മാതിരി വിദ്യാഭ്യാസം നമ്മളെ പഠിപ്പിച്ച് ആ അധ്യാപകർ റിട്ടയർമെന്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ വിളിച്ചാൽ നമ്മളടുത്ത് വരും. അവർക്കെല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി താൽക്കാലികമായി ബ്ലോക്ക് പ്രസിഡന്റ് വരുന്നതിന് വരെ നമ്മുടെ PTA president അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.